ഹായ് ഹലോ, ഇന്ന് നമ്മളെ കാവന്നൂർ ഫെസ്റ്റിവലാണ് കേട്ടോ നടക്കണേ. അപ്പം ഞങ്ങളത് കാണാൻ വേണ്ടി ഞങ്ങൾ ഫാമിലിയായിട്ട് സെറ്റപ്പിൽ പോവുക കേട്ടോ. കാരണം ഇപ്പോൾ രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞ പോലോട് കാർണിവൽ എല്ലാ ഐറ്റംസ് സാധനങ്ങളുണ്ട്, കയറുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എന്താ ആൾക്കാരെന്നത്, ജനങ്ങൾ ഫുള്ള് എവിടുന്നൊക്കെ വരുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. ആ ഇതിന് മാത്രം ജനങ്ങളാണ്. കാരണം വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ കഴിയുമെന്ന് അറിയില്ല. ഏതായാലും വേണ്ടിയില്ല, ഞങ്ങൾ കയറാന്ന് പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. കയറി കഴിഞ്ഞപ്പോൾ അച്ചുമോളൊക്കെ ഭയങ്കര ഹാപ്പി കേട്ടോ. കയറി കഴിഞ്ഞപ്പോൾ അച്ചുമോളുണ്ട് വായൊക്കെ ഇങ്ങനെ പൊത്തി പിടിക്കുന്നു. അച്ചുമോള് ഭയങ്കര സന്തോഷം അച്ചുമോൾക്ക്. ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കുന്ന സാധനങ്ങൾ, അത് ഇത് ഒരുപാട് ഐറ്റംസ് സാധനങ്ങളുണ്ട് കേട്ടോ. അന്നേരത്തിന് ഞങ്ങൾ പതുക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഒക്കെ വീഡിയോ ഒക്കെ തൽക്കാലം ഇങ്ങനെ ഒപ്പിച്ച് പൊക്കി പിടിച്ച് ഫോണൊക്കെ ഒപ്പിച്ച് ഞങ്ങൾ ചെന്നു. പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് സാധനങ്ങളുണ്ട്. ഇതൊക്കെ പൈസ കൊടുത്തിട്ട് അവിടെ ബില്ലടച്ചിട്ട് നമ്മൾ ബോൾ തരും. ആ ബോളിട്ട് കളിക്കുന്ന ഒരുപാട് സാധനങ്ങളാണ്, ഒരുപാട് കയറാനുണ്ട്. അപ്പോൾ പിന്നെ അതിലൊന്നും നമ്മൾ വല്ലാതെ ടൈം കളഞ്ഞില്ല. പിന്നെ ഇത് തന്നെ പൈസ വെച്ചിട്ട് നമ്മൾ ഒരു റിങ് വാങ്ങും. റിങ് വാങ്ങിയിട്ട് എറിയുക, അതിൽ വീഴുന്ന സാധനം നമുക്ക് എടുക്കാം. അമ്പത് രൂപ എങ്ങാണ്ടാണ്. അതേപോലെ ബോള്, പിന്നെ അവിടെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ എറിഞ്ഞ് വീഴ്ത്തുക. അങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മൾ അതിലൊന്നും ടൈം കളയാൻ നിന്നില്ല. കാരണം ഞങ്ങൾ അതിലൊക്കെ ഇറങ്ങാനുള്ള പദ്ധതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അതിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ അതിലങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നേരമൊക്കെ നടന്ന്. അന്നേരത്തന്നെ ആൾക്കാരൊക്കെ ഓരോ സാധനത്തിലും കയറിക്കൊണ്ടിരിക്കുക. ഫുള്ള് നല്ല ജനം കേട്ടോ. എവിടുന്നൊക്കെ വരുന്നത് ഒരു പിടിയില്ല കേട്ടോ. ഐസ്ക്രീമാണ് ഐസ്ക്രീം, ഒരുപാട് സാധനങ്ങളുണ്ട് കഴിക്കാനുള്ളത്. ബംഗാളികളെ അവിടെ മറ്റേ പാനിപൂരി, മറ്റേത് മറിച്ചത്, പിന്നെ ആംപ്ലേറ്റ്, ചായക്കട ഒക്കെ പുറത്തുണ്ട്, അപ്പുറ സൈഡിലൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ നടക്കണം, ഒരുപാട് നടക്കണം. പിന്നെ നമ്മളെ ഭൂതത്തിൻ്റെ പേടിപ്പിക്കുന്ന ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഡ്രാക്കുളേൻ്റെ ഒക്കെ അതിൻ്റെ ഉള്ളിൽ അവിടെ അതും ഉണ്ട്. പിന്നെ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി ഇവർ പറഞ്ഞു യന്ത്രൂഞ്ഞാലിൽ കയറണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നായിക്കോട്ടെ ശരി നമുക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് നേരെ ഞങ്ങൾ അങ്ങോട്ട് പതുക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ആൾക്കാരെ തട്ടി തടഞ്ഞ് അങ്ങനെ പതുക്കെ അതിലങ്ങോട്ട് കയറി യന്ത്രൂഞ്ഞാലിൻ്റെ അടുത്ത്. അച്ചുമോളാണെങ്കിൽ ഈ കാറ് കണ്ടപ്പോൾ അച്ചുമ്മക്ക് ഭയങ്കര ഹരം. ഞാൻ പറഞ്ഞു പപ്പ കയറ്റാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വിധത്തിൽ പതുക്കെ ഞാൻ അതിലെ കൊണ്ടുപോയി. അപ്പം ഇവർ പറഞ്ഞ് യന്ത്രൂഞ്ഞാൽ കയറാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടോ, എൺപത് രൂപയാണ് ടിക്കറ്റിന് ഒരാൾക്ക്. അപ്പം അവർ രണ്ടാൾക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഓരോ രണ്ടാളും കയറാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അച്ചുമോളെ ഞാൻ പിടിക്കാം, എന്നാൽ നിങ്ങൾ കയറിക്കോ പറഞ്ഞു. അച്ചുമോളാണെങ്കിൽ ഓല് കയറാൻ നേരത്ത് ഭയങ്കര ഒച്ചയും വിളി. കാരണം ഓലപ്പം കയറാൻ വേണ്ടി അച്ചുമോള് കിടന്നിട്ട് ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുക. അപ്പം ഞാൻ പറഞ്ഞു അച്ചുമോൾക്ക് നമുക്ക് അതിൽ കാറിൽ കയറാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വിധത്തിൽ സോപ്പിട്ട് നിർത്തിയത് അച്ചുമോളെ. കാരണം എന്താ വെച്ചാൽ അച്ചുമോള് നിൽക്കണില്ല. ഇതൊക്കെ കൂടി കണ്ടിട്ട് കുട്ടിക്ക് ആകെ ഫുള്ള് തരിച്ച് നിൽക്കുകയാണ്, എല്ലാത്തിലും കയറാം. അപ്പം ഞാൻ ഓലോട് പറഞ്ഞു എന്നാൽ ഫോൺ നിങ്ങൾ കൈ പിടിച്ചു മോളിൽ നിന്ന് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ കുറച്ച് നേരം അടുത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ ഇവർ പിന്നെ പറഞ്ഞ് അയ്യോ ഫോൺ ഞങ്ങൾ അങ്ങോട്ട് തരാം, കാരണം നടക്കൂല പറഞ്ഞു. കാരണം യന്ത്രൂഞ്ഞാലിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഹൈ സ്പീഡിലാണ് യന്ത്രൂഞ്ഞാൽ കറങ്ങണേ. അപ്പോൾ ഇവർക്കൊരു ആകെ പേടി. ഇവർ പറഞ്ഞു വേണ്ട ഫോണ് വേണ്ട, ഞങ്ങൾക്ക് ഫോണ് വേണ്ട, ഞങ്ങളെ കയ്യിൽ നിന്ന് താഴെ പോകുന്നു പറഞ്ഞു. കാരണം ഇവർ അടുത്ത് നിന്നപ്പോൾ ഇവർക്ക് ഭയങ്കര പേടിയായി. കാരണം അടുത്തതിൽ കയറാൻ ബാച്ചിൽ കയറാനുള്ള ഇവരാണ്. കാരണം അതുവരെ വരിക്കിങ്ങനെ നിൽക്കണം. നല്ല ആൾക്കാരാണ്. ടൈമിങ് ആണെങ്കിൽ ഇവരും വളരെ കുറക്കിട്ടും. കാരണം തിരക്ക് കൂടുമ്പോൾ ഇവർക്ക് കൂടുതൽ ഓടിക്കണമല്ലോ, അപ്പോഴല്ലേ ഇവർക്ക് മുതലാവുള്ളൂ. അപ്പോൾ കുറച്ച് ടൈമൊക്കെ ഓല് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അന്നേരം പിന്നെ ഓല് ഫോൺ നേരെ എൻ്റെ കയ്യിലേക്ക് തന്നു. ഞാൻ പറഞ്ഞു അങ്ങോട്ട് തന്നേക്കാന്ന്. പിന്നെ ഓല് പതുക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി. ഇവർ പറയുന്നത് ഫുള്ള് കാറാണ്, ഓരോരുത്തർ കയറിയിട്ട് ഫുൾ കാറിച്ചാണ് കാ കയറുന്നവർ ഫുള്ള് കണ്ണടച്ച് കുത്തിരിക്കാൻ തന്നെ. അപ്പോൾ ആ ഇവരെ മുന്നിൽ കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികൾ ഫുള്ള് കണ്ണടച്ച് കുത്തിരിക്കുകയാണ്. പേടിച്ചിട്ട് കാറിച്ച് തന്നെ ഫുള്ള്. ആദ്യമായിട്ട് കയറുന്നവർക്കൊക്കെ നല്ല പേടിയാണ്. പിന്നെ ഈ തോണി പോണവർ മൊത്തം കാറിലെ പരിപാടി, വേറൊന്നുമില്ല. ഒറ്റ ആൾ വാ തുറന്ന് ചിരിച്ച ഞാൻ കണ്ടില്ല. ഫുൾ ആൾക്കാരും കാറി പൊളിച്ച് നിൽക്കുകയാണ്. കാരണം എല്ലാവരും കാറ് തന്നെ, ഒരാളും കാറാത്തില്ല അതിൽ. എല്ലാവരും തൊള്ളയും കൂടില്ല, ഫുള്ള് കാറിച്ച് തന്നെ. അപ്പോൾ കാർച്ച ആ സീനൊക്കെ ഞാൻ അവിടെ ഒഴിവാക്കി. അന്നേരം തന്നെ അച്ചുമോളെയും കൊണ്ട് ഞങ്ങൾ പതുക്കെ വന്നിട്ട് കാറിൽ കയറ്റി. അച്ചുമോൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അച്ചുമോള് അതിൽ അന്ന് ഫസ്റ്റ് ബാച്ചിൽ പോയി. ഞാനായത് കുട്ടികൾ വന്നിരിക്കുകയാണെങ്കിൽ ആ കുട്ടികളൊപ്പം ഇരുത്താമെന്നായിരുന്നു വിചാരിച്ച അച്ചുമോളെ. അന്നേരം തന്നെ കുട്ടികളൊക്കെ ഒരു രണ്ട് ബാച്ച് കഴിഞ്ഞു പോയി. കുട്ടികളൊക്കെ കുറേ ഉണ്ടായിരുന്നു കുട്ടികളൊക്കെ. അച്ചുമോള് കറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചെക്കനോട് പറഞ്ഞു പതുക്കെ കറക്കിയാൽ മതി കേട്ടോ പറഞ്ഞു. കാരണം ഇത് കൈ കൊണ്ടാണ് പിടിച്ച് കറക്കണേ, കാരണം ഇതിന് മിഷീനില്ല. അച്ചുമോളാണെങ്കിൽ കയറിയിട്ട് വായൊക്കെ പൊത്തി പിടിച്ചിരിക്കുക. കാരണം ഭയങ്കര സന്തോഷത്തിൽ എന്താ ഇപ്പൊ ഇത് സാധനം എന്ന് അച്ചുമോക്കും മനസ്സിലായില്ല. ഭയങ്കര ഹാപ്പിയാണ് ആള്. അപ്പൊ ഞാൻ പറഞ്ഞു പിടിച്ചിരിക്കും പിടിച്ചിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അച്ചുമോള് പിടിച്ച് അങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ട് അച്ചുമോക്ക്. അച്ചുമോളെ കൈ ശ്രദ്ധിച്ച കൈയിൻ്റെ വായിൽ വെച്ചിരിക്കുകയാണ്. അച്ചുമോക്ക് എന്താ ഇത് സംഗതി എന്ന് മനസ്സിലായിട്ടില്ല. ഭയങ്കര ഹാപ്പിയാണ് ഏതായാലും. അന്നേരം തന്നെ കൈ വിടൽ തുടങ്ങി. അപ്പം തന്നെ എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ പ്രേമ പറയുന്നുണ്ട് അവിടുന്ന് കൈ പതുക്കെ മതി മതി എന്ന് പറയുന്നുണ്ട് ചെക്കൻ്റെ അടുത്ത്. ചെക്കൻ ഫുള്ള് പിടിച്ച് കറക്കന്നെ. അതിങ്ങനെ കറക്കി വിടുന്നതനുസരിച്ച് സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ട് പോകും. അങ്ങനത്തെ ഒരു കാറാട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അവിടെ വെച്ചിട്ടുള്ളൂ, അതിങ്ങനെ കറക്കി വിടും. അന്നേരം തന്നെ അച്ചുമോളെ ഇറക്കി ഞങ്ങൾ. കാരണം അച്ചുമോളെ കുറെ കൈയൊക്കെ വിടൽ തുടങ്ങി. കാരണം ഒപ്പം ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ സുഖമാണ്. കാരണം ആ കുട്ടീനെങ്കിലും പിടിക്കും പെട്ടെന്ന് വീഴാൻ പോകുമ്പോഴേ. അപ്പം അതിൻ്റെ ഒരു പേടി പറഞ്ഞാൽ ഞങ്ങൾ വേറെ ഇറക്കി. പിന്നെ ഇവർ പറഞ്ഞു ഞങ്ങൾ എന്നാൽ ഞങ്ങൾ തോണി കയറട്ടെ. ആ എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ തോണി കയറാൻ വേണ്ടി പോയി. പിന്നെ പ്രേമേൻ്റെ ഇവിടെ അയലക്കത്തിലെ ഞങ്ങളൊരു കൂട്ടുകാരി ഉണ്ട്, ഓളെ അറിയുന്നത്. അപ്പോൾ ഓള് ഓല് രണ്ടാളെ തോണി കയറ്റി. ഓള് പറഞ്ഞു ഞാൻ ആദ്യമായിട്ട് കയറുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ അടിപൊളിയാണ്, നീ കയറിക്കോ, ടിക്കറ്റ് നിനക്ക് എടുത്തെന്നും പറഞ്ഞ് ഓളെയും കയറ്റി വിട്ടു. കാരണം ആദ്യമായിട്ട് കയറുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഓല് നടുക്കായിരുന്നു. ഓലോട് ഞാൻ ലാസ്റ്റ് ഇരിക്കാനാണ് പറഞ്ഞത്, പക്ഷേ നടുക്ക് കയറിയിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല, കാരണം നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. പിന്നെ തോണി ആയിട്ട് സ്റ്റാർട്ടാക്കി. അന്നേരം തന്നെ അച്ചുമോള് കൈ ഇരുന്നിട്ട് തുടങ്ങി ഒച്ചുണ്ടാക്കാൻ തുടങ്ങി. ഓ ഭൂ ഭൂ എന്ന് പറഞ്ഞിട്ട് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് അതിൽ അന്നേരം തന്നെ ഇവരെ തോണി സ്റ്റാർട്ടാക്കിയപ്പോൾ തന്നെ അടിപൊളി, ഒന്നും പറയാനില്ല. തോണി നിന്ന് പെരും അലക്കലങ്ങണ്.
കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് കയറാനൊക്കെ പൂതിയുണ്ട്, പക്ഷെ അച്ചുമോളുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ എല്ലാ വീഡിയോയും മൊത്തമായിട്ട് അങ്ങോട്ട് പിടിക്കാനൊന്നും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഓല ആ ഇപ്പം തന്നെ കണ്ടോ ബാച്ചിലിങ്ങനെ ആൾക്കാർ ഒന്ന് കഴിഞ്ഞാൽ അടുത്തതിന് ടിക്കറ്റ് ഫുള്ളാണ്, കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരിക്ക് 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 കയറിയിരിക്കുക. ആ അച്ചുമോളെ വെച്ച് അച്ചുമോളെ നേരത്തെ തന്നെ ഞാൻ ബാക്കിക്ക് കുറച്ച് ഇങ്ങോട്ട് വന്നു. അന്നേരം തന്നെ ഞങ്ങൾ അച്ചുമോൾക്ക് ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ വിചാരിച്ചു. കാരണം അല്ലെങ്കിൽ അച്ചുമോള് നിൽക്കണില്ല, ഫുള്ള് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അത് ഇത് തന്നെ ഇറങ്ങി മണ്ടാൻ വേണ്ടി ഓടി കളിക്കാൻ വേണ്ടിയാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്ന കണ്ടപ്പോൾ അച്ചുമോൾക്ക് അവിടെ നിന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടിയില്ല. അതിൽ ഞാൻ വേഗം ഐസ്ക്രീം വാങ്ങി കൊടുത്തു അച്ചുമോൾക്ക്. അല്ലെങ്കിൽ നടപടിയാണ് കേസല്ലേ. കാരണം എന്താ വെച്ചാൽ അച്ചുമോൾ അങ്ങനെ കിടന്നിട്ട് ഒച്ച ഉണ്ടാക്കുക. അപ്പം തന്നെ മോളും ഇറങ്ങി, പിന്നെ അവർ മൂന്നാളും കൂടെ ഇറങ്ങി പോകുന്നു താഴത്തേക്ക്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ ഐസ്ക്രീം വാങ്ങി തരാം. ഐസ്ക്രീമാണ് പിടുത്തം വിട്ട വില, ഒക്കെ നാൽപ്പത് രൂപയാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് ഈ സീസൺ ടൈമിലല്ലേ കച്ചവടം കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ സീസണിലെ കച്ചവടമാകുമ്പോൾ നമുക്കൊന്നും പറയാനും പറ്റില്ല. കടയിൽ നമുക്ക് ആ പൈസയ്ക്ക് ഉണ്ടെങ്കിൽ നല്ല ചോക്ക വേറെ ഐസ്ക്രീമൊക്കെ വാങ്ങി കിട്ടും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓലെ കച്ചവടമല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. ഒക്കെ നാൽപ്പത് രൂപ അമ്പത് രൂപ ഒക്കെയാണ് ഓല് കച്ചവടം ചെയ്യുന്നത്. അതുപോലെ ഇഷ്ടം. പിന്നെ അവിടെ നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞി കിളികളൊക്കെ ഉണ്ട് ആ ഫ്രണ്ട് ഏരിയയിൽ. പക്ഷെ അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. കാരണം അതൊക്കെ അവിടെയൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട് ഒരുപാട്. നമ്മളറിയുന്ന ഒരുപാട് ചങ്ങാതിമാർ ചെറിയ ചെറിയ കളിപ്പാട്ടം അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട് അവിടെ കയറി വരുന്ന ഭാഗത്തൊക്കെ. അങ്ങോട്ടൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല. കാരണം അങ്ങ് അത് അങ്ങാടിക്ക് ഇറങ്ങുന്ന റോഡ് ഞങ്ങൾ ഇപ്പുറത്തു കൂടെയാണ് കയറിയത്. ഇത് പിന്നെ പേടിപ്പെടുത്തുന്ന മറ്റേ അതിലൊന്നും കയറിയില്ല. അതിൽ കയറുന്നല്ല, ചെറിയൊരു മഴയ്ക്ക് സാധ്യതയുണ്ട് അവിടെ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഞങ്ങൾ നേരെ താഴത്തേക്ക് വന്നു. താഴത്തേക്ക് വന്നപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി. ആൾക്കാരാണെങ്കിൽ തിക്കി തിരക്കുന്നുണ്ട്. പിന്നെ അവിടെ വേറെ പുതിയൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നന്ന് വന്നിട്ടില്ലായിരുന്നു. കുട്ടിക്ക് മറ്റേ സ്കേറ്റിങ് ചെയ്യുന്നൊരു സാധനമുണ്ട് ബലൂണിൻ്റെ. അത് അന്ന് ഫിറ്റാക്കിയിട്ടില്ലായിരുന്നു ഓല്. പക്ഷേ ഇന്നലെ ഞാനൊക്കെ അത് സാധനം വന്ന് ഇന്നെങ്ങാണ്ട് വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. രണ്ടു ഞങ്ങൾ ചെന്ന അന്ന് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഇന്ന് ഇന്നോ നാളെയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. സാധനം വന്നിട്ടുണ്ട് ഏതായാലും. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന അന്ന് വന്നിട്ടില്ലായിരുന്നു സ്കേറ്റിങ് ചെയ്യുന്ന സാധനം ഒക്കെ. തന്നെ ചെറിയ സ്ഥലമുള്ളെങ്കിലും എല്ലാ സാധനവും വർക്കിംഗ് ആക്കാനുള്ള ഒരു ഇതൊക്കെ സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ നേരെ മരണക്കിണർ കാണാൻ വേണ്ടി ഞാൻ പ്രേമയും കൂടെ കയറി. കാരണം ഞാൻ എനിക്ക് അതിനോടായിരുന്നു ഇൻട്രസ്റ്റ്. കാരണം അതിൻ്റെ ഉള്ളിൽ പരിപാടി എനിക്ക് പ്രത്യേക ഒരു വൈബാണല്ലോ. അത്യാവശ്യം നല്ല വലിയൊരു കിണറുമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ആളും കൊള്ളും. അപ്പം ഞങ്ങളത് കാണാൻ വേണ്ടി കയറി. മരണക്കിണർ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ട് കാറുണ്ട്, നാല് ബൈക്കുണ്ട് കേട്ടോ. അടിപൊളിയാവുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും വേണ്ടില്ല, ഞങ്ങൾ ആദ്യമായിട്ട് കയറുകയല്ലേ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ അത് കണ്ടില്ല എന്ന് പറയണ്ടേ. എല്ലാവരും പറഞ്ഞിരുന്നു, എൻ്റെ ചങ്ങായിമാരൊക്കെ പറഞ്ഞ് കണ്ടു മരണക്കിണർ മാസമാണ്, ഒന്നും പറയല്ല, കിടിലൻ സാധനമാണ് പറഞ്ഞു. ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഞങ്ങൾ അതിൽ കയറിയതാണ്. അപ്പോൾ പ്രേമനോട് ഞാൻ പറഞ്ഞു സൂപ്പറായിരിക്കും, രണ്ട് കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഏതായാലും വേണ്ടില്ല, നമുക്ക് എന്നാ കയറാമെന്നും പറഞ്ഞ് കയറി ഞങ്ങൾ.
സംഗതി ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോണ്ട് പിന്നെ അവർ നമ്മളെ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, ഫസ്റ്റ് ഒരു ട്രെയിലിങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ അപ്പം നമ്മൾ വിചാരിക്കും ഇപ്പം സ്റ്റാർട്ടാക്കുക ഇപ്പം സ്റ്റാർട്ടാക്കുക. അപ്പോൾ അവർക്കൊരു ഒരു ആ ടാർഗറ്റ് ഉണ്ടാവും, ഇത്ര ആൾക്കാർ കയറിയാലേ ഒരു സ്റ്റാർട്ടിങ് ആക്കുള്ളൂ. അപ്പോൾ ആ ആൾ കയറി കഴിഞ്ഞാൽ ഓല് വണ്ടി മൂവ് ആക്കുള്ളൂ. അതുവരെ അവരിങ്ങനെ ചവിട്ടി പിടിച്ചോണ്ട് നിൽക്കും. അതുപോലെ ട്രിക്കാണല്ലോ. അത് അതിൻ്റെ ഇടയ്ക്കൊരു ആൾ ട്രെയിന് പതുക്കെ ഒരു ട്രെയിനർ ഇങ്ങനെ കയറിക്കാണ്ട് ഒരു രണ്ട് റൗണ്ട് മൂന്ന് റൗണ്ട് ഇങ്ങനെ അടിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളെ പറ്റിക്കാൻ വേണ്ടി, നമുക്കറിയില്ലല്ലോ. അതിനെ വെച്ചാൽ പുറത്തുള്ള ആൾക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടിയുള്ളൊരു ചെറിയ ട്രിക്ക്. പക്ഷെ ഞാൻ ഈ കിണറ്റിലേക്ക് ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നിട്ടോ, ഇതൊരു സംഭവം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഈ കുത്തനെയുള്ള സ്ഥലത്ത് കൂടെ ഓടല്ലോ ഈ കാറും ബൈക്കൊക്കെ ഓടിക്കാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. കുറച്ച് നേരം ഞാനിങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിന്ന് ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഞാൻ പിന്നെ അന്നേരം തന്നെ വന്ന് നോക്കുമ്പോണ്ട് ഇവിടെ അടിപൊളി ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്, വമ്പൻ പരിപാടികളൊക്കെ. കാരണം എന്താ വെച്ചാൽ അവിടെയും കുറേ ആൾക്കാർ നല്ല തി തിങ്ങിയിട്ടുണ്ട് കേട്ടോ. ആണുങ്ങൾ ഏകദേശമൊക്കെ ഫുള്ള് അവിടെ തന്നെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ പെണ്ണുങ്ങളൊക്കെ ഇവിടെ പല പല ആക്ടിവിറ്റീസും പരിപാടിയിലൊക്കെ ആയിട്ട് ആ അതിൻ്റെ ബേക്കിൽ കൂടെ പെണ്ണുങ്ങളും പോവാം. പിന്നെ ഏതായാലും വേണ്ടിയില്ല, മരണക്കിണർ സ്റ്റാർട്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് റൗണ്ടൊക്കെ അടിച്ച് ഞാനിങ്ങനെ കറങ്ങി. കാരണം ഓലോ ഓള ആ ആ ആൾക്കാരെ ഫില്ലാകുമ്പോഴേ ഓല് വണ്ടി സ്റ്റാർട്ടാക്കുള്ളൂ. കാരണം ആളാകുമ്പോഴല്ലേ ഓൽക്ക് ഒരു ബാച്ചിലുള്ള ആൾക്കാർ കയറുമ്പോഴല്ലേ ഓൽക്ക് പൈസ ആവുള്ളൂ. അപ്പോൾ പിന്നെ ഏതായാലും വേണ്ടിയില്ല എന്നും പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ അതിലെ മൊത്തത്തിൽ ഒന്ന് റൗണ്ട് അടിച്ച് ഒരു മൊത്തം ആകെ ഒരു കളർഫുള്ളാണ് മൊത്തം. പിന്നെ നമ്മൾ ആ നാല് സൈഡിൽ കൂടെ കറങ്ങുന്നുണ്ടല്ലോ, അതിൽ കയറാൻ എല്ലാവർക്കും പേടിയാട്ടോ. കാരണം ആ സാധനം നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നതുകൊണ്ട് പേടിയാണ്. അന്നേരത്തെ നമ്മളെ ബൈക്കൊക്കെ മച്ചാന്മാർ സ്റ്റാർട്ടാക്കിയിട്ട് ഒന്നും പറയല്ല, സംഗതി കിടുവാണ് കേട്ടോ. കാരണം ആസാദ്യ സംഭവം തന്നെ. കൈ വിട്ടൊക്കെ ബൈക്ക് ഓടിക്കുക, ഇവിടെ രണ്ട് കൈ വിട്ട് ഓടിച്ചിട്ട് തന്നെ അവിടെ ഇവിടെ പോസ്റ്റിലും മരത്തിലൊക്കെ കയറുന്ന ആൾക്കാർ. ഇവന്മാർ കൂളായിട്ട് കയ്യും കാലൊക്കെ വിട്ടിട്ടാണ് ഓടിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട് കേട്ടോ. നമുക്ക് തന്നെ ആലോചിച്ച് നോക്കിയാൽ ഒരു ഇത്ര ടൈം വരെ നമുക്ക് അതൊക്കെ പോകാൻ പറ്റും. അതും ചെരുവിൽ കൂടെയാണ് ഫുള്ള് ഓടുന്നത്. അങ്ങനെ മൂന്നാമത്തെ ആൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, അടിച്ച് കയറി വരുന്നുണ്ട് മക്കളെ. ഇപ്പം നാലാളും കയറിക്കോ, ഫുൾ വൈബാ, ഒന്നും പറയാനില്ല കേട്ടോ. അവന്മാർ മാസമായിട്ട് ഓടിക്കണ നോക്കിയാ എന്താ മോനെ, എങ്ങനെ പറയും, കഴിവ് തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം ഹെൽമെറ്റ് ഇല്ല, ഒന്നുമില്ല, വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല കേട്ടോ. ഓഞ്ചതി വിടല നോക്കി നോക്കിയാ നിങ്ങള് എന്താ അതിൻ്റെ സ്പീഡ് എന്ന് പറയുക. ഇത് മൊത്തം കൂലിങ്ങാണ്. ഈ നമ്മൾ നിൽക്കുന്ന ഈ മുകളിലത്തെ ഈ തട്ട് ഉണ്ടല്ലോ, തട്ട് മൊത്തം ഇളകാണ്. ഞാൻ ഈ ബൈക്ക് പോകുന്നതനുസരിച്ച് നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇങ്ങനെ കിടികിടി കിടികിടി പറഞ്ഞിട്ട് ഇങ്ങനെ ഇളകുന്നുണ്ട്. നമുക്ക് ശരിക്കും അത് അനുഭവപ്പെടുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിരിക്കുന്ന ഫോൺ തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ താഴത്തൊരു ലേഡി ഉണ്ട് കേട്ടോ, ഓളും എന്തോ ഒരു പരിപാടി ഉണ്ട് ഓക്കും. ഏതായാലും വേണ്ടിയില്ല, മൊത്തം ഇങ്ങനെ കുടു കുലുങ്ങുന്നുണ്ട്. എൻ്റെ ഫോണിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക്, ഫോണിങ്ങനെ ചെറുതായിട്ട് ഷെയ്ക്കാണ്. സംഭവം എന്താ പറയുക, ഈ ബൈക്ക് ഇങ്ങനെ കറങ്ങി വരുമ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം മൊത്തത്തിലൊന്നിങ്ങനെ കറണ്ട് അടിച്ച പോലെ ഇങ്ങനെ ഒന്ന് വൈബ്രേഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര തരിപ്പ്. പ്രേമ അങ്ങനെ തൊട്ടടുത്തായിരുന്നു നിന്ന് ഈ കമ്പി പിടിച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് അവള് പതുക്കെ ബാക്കോട്ട് കയറി മാറിയിരിക്കുന്നു. കാരണം അവൾക്ക് പേടിയായി തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആൾക്കാർ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേക്കന്മാർ ഫുള്ള് വിടുന്നുണ്ട്, ഒക്കെ പൈസ ഫുള്ള് കളക്ട് ചെയ്യുന്നുണ്ട്. നൂറ് കൊടുക്കുന്നുണ്ട്, അമ്പത് കൊടുക്കുന്നുണ്ട്, ഇരുപത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രേമ എന്നോട് പറഞ്ഞു പൈസ തരീ തന്നെ. അപ്പം ഞാൻ പറഞ്ഞു പൈസ ചില്ലറ ഇല്ല മോളെ തന്നെ, ഒന്ന് നോക്ക് നിങ്ങളെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു വേണ്ട പൈസ കൊടുക്കണ്ട പറഞ്ഞു. അതോ അങ്ങനെ ഇനി കൈ പിടിച്ച് അവന്മാർ വലിച്ച് താഴേക്ക് ഇട്ടാലേ അങ്ങനെയൊന്നും പോകത്തില്ല. കാരണം ആ ഗ്രില്ല് കുറച്ച് ഒരു റിങ് പോലത്തെ ഗ്രില്ലാണ് ആ സൈഡിലുള്ളത്, ആ അടിയിൽ. അപ്പോൾ പിന്നെ അവന്മാർ അങ്ങനെയൊന്നും കയറില്ല, ഒക്കെ ട്രെയിനിങ് കഴിഞ്ഞ് വന്ന ആൾക്കാരാണല്ലോ, ഒരു കൊല്ലങ്ങളായിട്ട് ചെയ്യുന്ന ഏർപ്പാടല്ലേ. അപ്പോൾ പിന്നെ ഏതായാലും വേണ്ടിയില്ല, ആ പെണ്ണ് അവിടെ സെറ്റപ്പായിട്ട് താഴത്ത് നിൽക്കുന്നുണ്ട്. അവളെന്തോ ഒരു പദ്ധതി ഉണ്ട് അവന്മാരുടെ. ഏതായാലും വേണ്ടിയില്ല, ചേക്കന്മാർ കിട്ടും കേട്ടോ. വണ്ടി ആസാദ്യം തന്നെ വിടുന്ന അതിൻ്റെ സ്പീഡ് നോക്കി ഞങ്ങൾ മിന്നലാണ്, മിന്നൽ മിന്നൽ. കണ്ണെടുക്കുന്നതിന് മുമ്പ് ഇവന്മാർ പറപ്പിക്കുകയാണ്. എമ്മാതിരി സ്പീഡ് നോക്കിയാ. ഇനി അവന്മാർ എന്തോ പദ്ധതി ഉണ്ട് കേട്ടോ സംഗതിയൊക്കെ. ആ അപ്പോൾ ഇവന്മാർ എന്തോ പദ്ധതി ഉണ്ട് കണ്ടോ. ഫുള്ള് നാലാൾ കൈവിട്ട് ഫുള്ള് ഫ്രീ ആയിട്ടോ, നാലാൾ ഫ്രീ ആയിട്ട്. ഓ ഇവിടെ ഒറ്റയ്ക്ക് തന്നെ ഓടിച്ചുകൊണ്ട് പോകാൻ കഴിയുന്നില്ല. അന്നേരമാണ് ഇപ്പം നാലാൾക്കാർ ഒന്നിച്ച് പോകണം നോക്കിയ ബൈക്ക് കൈ ഓർത്ത് ബാമ്പ സെറ്റപ്പ് തന്നെ, ഒന്നും പറയാനില്ല, കിടു തന്നെ. എന്താ സെറ്റപ്പ് കിടുക്കാച്ചിട്ടോ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് മരണക്കിണർ പറഞ്ഞപ്പോൾ മാസാന്ന് പറഞ്ഞു പറഞ്ഞായിരുന്നു എല്ലാവരും പറഞ്ഞു കിടിലം പരിപാടിയാ, ഒന്നും പറയാൻ വയ്യ, മരണക്കിണറാണ് അടിപൊളിന്നൊക്കെ. ഇനി ഇവന്മാരെ പരിപാടി എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, നോക്കാം നമുക്ക്. അവരൊക്കെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. താഴത്ത് ഒരാൾ ആ ഒരുത്തൻ സൈഡാക്കിയിട്ടുണ്ട്, ബാക്കി മൂന്നാൾ മുകളിൽ കറങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു പെണ്ണുണ്ട്, ഇവക്ക് എന്താ റോളൊന്നും ഒരു പിടിയില്ല കേട്ടോ. അവളിങ്ങനെ കുറേ നേരം ഈ ടാറ്റ തരും പോലെ താഴത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ആ കാറെടുക്കാനുള്ള പദ്ധതി കേട്ടോ അവന്മാർ, അതിൻ്റെ ഉള്ള പരിപാടിയാണ്. ആ ഇറങ്ങിയിട്ടുണ്ട്, ഒരാൾ താഴത്തേക്ക് ഇറങ്ങി, രണ്ടാൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരൊന്ന് ആ ഒരുത്തൻ കാറിൽ കയറി. ആ ആ പെണ്ണ് കാറിൽ കയറി കേട്ടോ. ഓള് ഈ ഇപ്പുറത്തെ കാറിൽ കയറിയിട്ടുണ്ടേ. എന്തോ ഒരു പരിപാടി ഉണ്ട് അവന്മാർക്ക്. ഇനി അത് ആ കാറും കറങ്ങാനുള്ള പരിപാടി തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ബൈക്കാർ തട്ടൂലേ അങ്ങനെ. ആ നോക്കാം നമുക്ക്, ഏതെങ്കിലും നോക്കാം. അവർ രണ്ടാൾ കാർ, ഒരാൾ കാറ് സ്റ്റാർട്ടാക്കി മുന്നോ ബാക്കോട്ട് എടുത്തിട്ടുണ്ട്. മറ്റോള് അതിൽ കയറിയിട്ടുണ്ട്. ഓക്ക് എന്താ പരിപാടി നോക്കാം നമുക്ക്. എന്തെങ്കിലും ഒരു സീൻ ഉണ്ടാവും, അതിലായിരിക്കല്ലോ ഓള് കയറിയത്. ഓള് ബേക്കിലാട്ടോ കയറിയ കാറിൻ്റെ. എന്താ പരിപാടി ഉണ്ട്. ബാക്കി ഇപ്പം രണ്ടാൾ മാത്രമേ കാർ ഓടുന്നുള്ളൂ. ആ കാറ് കയറിട്ടോ, ഒരു കാറ് കയറി. അതാ വരുന്ന നോക്ക്, കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്. ആ കാറ് കയറി. ഇനി ഇവരെങ്ങനെ ഇത് ബാലൻസ് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കട്ടെ.
ഒരു പിടുത്തമില്ലാത്ത കേട്ടോ. അതാ കാറിനുള്ളിൽ നിന്ന് മറ്റവൻ ചാടിട്ടോ, അവൻ പുറത്തിറങ്ങി. ആ ഇവ അവൻ കയറിയതാ പൈസയൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. പൈസ വാങ്ങൽ തുടങ്ങി. കാറിൻ്റെ ഉള്ളിൽ നിന്നാട്ടോ പൈസ വാങ്ങുന്നവൻ. ഇടുക്കച്ചി, ഒന്നും പറയല്ല. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. അതാ രണ്ടാമത്തെ കാറ് കയറിട്ടോ. രണ്ടാമത്തെ കാറ് കയറി അടിപൊളി. അത് അവൻ ഡോറൊക്കെ തുറന്ന് കൂളായിട്ട് വീശി വിടുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളിയാണല്ലോ, ഗംഭീര കേട്ടോ. കാറിൻ്റെ ഡോറ് തുറന്നു. ഇതാ മറ്റോള് ആ ഓളെ ഡോറും തുറന്നിട്ടോ. ഓളെ ഡോറ് തുറന്നിട്ട് അടച്ച് ഇപ്പം കാണാമല്ലോ ഓളെ ഡോറ് തുറന്ന് ആ അവളും വരുന്നുണ്ട്. അതാ മോനെ പൊളി, ഒന്നും പറയല്ല കേട്ടോ. അടിപൊളി കേട്ടോ. മരണക്കിണർ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ. കിടുക്കാച്ചിട്ടോ. ഓ അങ്ങോട്ട് നോക്കിക്ക മക്കൾ, കാറിൻ്റെ മുകളിൽ ചെരിഞ്ഞ് നിന്നാണ്ട് കയ്യും പിടിക്കില്ല അവന്മാർ. അപ്പോൾ ഓ ഡ്രൈവറൊന്നും ഇല്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അവന്മാരെ കൺട്രോളിലാണ് വണ്ടി പോകുന്നത്. അവന്മാരെ കാല് രണ്ടും ഉള്ളിലുണ്ട്, വേറൊന്നുമില്ല. തലയും പാലും ഒക്കെ മേലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ പുല്ല് ഓടുന്ന. അതാ ഐറ്റംസ്. ആ മഞ്ഞ ഷർട്ട് ഇട്ടാൻ നോക്കിയാൽ അവൻ്റെ ബൈക്ക് മുന്നിൽ പോകുന്നുണ്ട്. അവൻ കടന്ന് തൂങ്ങി കിടക്കട്ടോ. ഓ ഒരു രക്ഷയില്ല കേട്ടോ. സംഗതി കിടുക്കും കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നെ, മറ്റോള് ഇതാ കയറിട്ടോ. ഓള് കയറി ഇതാ കാറിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു. ഓള് ജ്യൂസ് കുടിക്കാൻ കടയിൽ കുത്തിരിക്കും പോലെയാണല്ലോ ഇരിക്കുന്നത്. അത് സംഭവമായിട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ. അതാ നോക്കി ഓള് വളരെ കൂളായിട്ടിരിക്കുന്നത്. ഓളേ നമ്മളെ വീട്ടിലെ കസേര ഇരിക്കും പോലെ ഇരിക്കുന്നത്. പൊന്നാര മോളെ സമ്മതിച്ചിട്ടോ. ബംഗാളി കേട്ടോ. അതാ മറ്റോന് അവൻ്റെ കാറും കൂടെ കണക്ട് ചെയ്തിട്ട് മറ്റേ കാറിന് വായി വാ കൈ കൊടുത്തിരിക്കുക, അവൻ്റെ കൈ കൊടുത്തിരിക്കുക. ഒരു റൗണ്ട് നല്ല അടിപൊളിയായിട്ട് വീട്ട് തന്നെ കേട്ടോ. വീട്ട് ഒന്നും പറയല്ല, അടിപൊളി. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ഐറ്റംസ് തന്നെ, ഐറ്റംസ് തന്നെ. ഞാൻ ഇതൊരിക്കലും പ്രതീക്ഷയില്ല. ഞാൻ എന്താ നോക്കിയാ ഓള് ഇതാ ഫുള്ള് സെൻറ്ററിൽ കയറി ഇരുന്നിട്ടോ. എന്താ പൊന്നെ, ചെരുവിലാണ് കേട്ടോ മക്കൾ ഓടുന്ന. ഫുള്ള് ലെവലിൽ ആൾട്ടാക്കിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല. മാസാണ് മാസ് കിടുക്കാച്ചിട്ടോ. മിക്കവാറും ഓളെ കാല് അതിൻ്റെ ഉള്ളിൽ കൊ എന്തോ ഒരു ചെറിയൊരു ഇതിൻ്റെ ഉള്ളിൽ കൊളത്തി വെച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് എനിക്ക്. പക്ഷെ എന്നാലും ബാലൻസ് ചെയ്യേണ്ട ഇതൊക്കെ ഒരു സംഭവം തന്നെയാണല്ലോ. കാരണം എന്താ വെച്ചാൽ വേറെ എവിടെയും പിടുത്തമൊന്നുമില്ലല്ലോ. സമ്മതിക്കണം കേട്ടോ. ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ കേട്ടോ ഇവർ ചെയ്യുന്ന. ഒരു നല്ലൊരു എന്താ ഇപ്പോൾ പറയുക അതിനൊക്കെ. നിങ്ങൾക്കൊക്കെ എന്താ പറയുക, അപകടമൊന്നുമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോട്ടെ. കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവലെ ജീവൻ പണയം വെച്ചിട്ടുള്ളൊരു കളി തന്നെയാണ് ഇത് സംഭവത്തിൽ. നമുക്കൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നുണ്ട് അത് വേറെ. പക്ഷെ എന്നാലും ഓലൊക്കെ ജീവനേ ഓലെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ ഓലെ അത്ര ശ്രദ്ധിച്ചാട്ടോ ഓല് കാര്യങ്ങൾ ചെയ്യുന്ന ആ എക്സ്പീരിയൻസ് അത് ഓല് ശരിക്കും അതിൻ്റെ ആ കാട്ടുന്നുണ്ട്. ഓലെ ആ പ്രൊഫഷണൽ എക്സ്പീരിയൻസാണ്. ഏത് പരിപാടിക്കും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അത് സംഭവം ഒറിജിനൽ ഒന്നും പറയല്ല, കലക്കിട്ടോ. വളരെ കെയറിങ്ങിൽ നല്ല പരിപാടി ഗംഭീരമാക്കണം. കാരണം ഞങ്ങളെ നാട്ടിലുള്ളൊരു പരിപാടിയും കൂടെ ആകുമ്പോൾ നമുക്കത് നല്ല വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ കഴിയണം. അത് ഒരു അപകടമൊന്നുമില്ലാതെ നല്ല രീതിയിൽ കഴിയാൻ നമുക്കും ആഗ്രഹമുണ്ട്. ഏതായാലും ഒന്നും പറയാനില്ല കേട്ടോ, ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. ഏതായാലും അടിപൊളി, എല്ലാവരും കൈയൊക്കെ അടിച്ചിട്ടോ, കിട്ടിക്കാച്ചി, ഒന്നും പറയാനില്ല. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോണ്ടല്ലോ വേടൻ്റെ പാട്ടിങ്ങനെ എടുത്തിട്ട് അലക്കാണ് കുണ്ടന്മാർ. ഏതൊരു ബാച്ചിലുള്ള ടീമാണ്, അങ്ങോട്ട് പോയാലറിയുള്ളൂ. അതിൽ അവന്മാർ അലക്കി വെളുപ്പിക്കുന്നുണ്ട് നല്ല കിടുക്കാച്ചിയായിട്ട്. ബമ്പം പരിപാടി തന്നെ, ഒന്നും പറയാനില്ല. വേടൻ്റെ ആ പാട്ടുണ്ടല്ലോ കലക്കി. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്. അടിപൊളി, ഒന്നും പറയാനില്ല. വേടൻ്റെ നമ്മളെ പാട്ടുണ്ടല്ലോ, മറ്റേ പാട്ടാണ്, എന്താ ഇപ്പോൾ ഫേമസ് പാട്ടുണ്ടല്ലോ, പാടില്ല ഞാനേതായാലും. ജനങ്ങൾ നോക്കിയാൽ മക്കളെ തിരക്ക് തന്നെ ഫുള്ള്. ഞങ്ങൾ നേരെ അപ്പുറത്തെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി കുറച്ച് നേരം, പിന്നെ അവിടെ നിന്നിട്ട് കുറച്ച് നേരം ഒന്ന് നിരീക്ഷിക്കാൻ വിചാരിച്ച് അവിടെ കയറി കഴിഞ്ഞപ്പോൾ ഫുള്ള് പെണ്ണുങ്ങൾ ഫുള്ള് അവിടെയാണ്. അപ്പോൾ ആണ് എത്ര ജനങ്ങൾ നോക്കി നിങ്ങൾ കണ്ടില്ലേ. ഇതിങ്ങനെ ഒറ്റപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നതുകൊണ്ട് ആൾക്കാരെ നമുക്ക് എത്ര ആൾക്കാരുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. ഇത് ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഒതുങ്ങി കൂടി നിന്ന് നോക്കുമ്പോൾ ഇത് ആൾക്കാർ കുറച്ചൊന്നുമല്ല, നല്ല ജനമുണ്ട്. കാരണം ഇത്രയും വലിയൊരു പരിപാടി ആദ്യമായിട്ടാണ് കാവന്നൂർ വരുന്നത്. പക്ഷെ അത് ഗംഭീരമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു മഴയ്ക്ക് സാധ്യത ഉണ്ട്, അവിടെ സ്കോപ്പ് വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് മണിയോടടുത്തായിരുന്നു പരിപാടിയൊക്കെ അവസാനിപ്പിക്കാനുള്ള ടൈമും ആയിട്ടുണ്ട്. ഏകദേശം ആ മഴയും ഏകദേശം രണ്ടും കൂടെ ഒന്നിച്ച് വരാൻ സാധ്യത ഉണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. ഏതായാലും കിടുവായിന്. എല്ലാവരും ഇനി വീഡിയോ ഒക്കെ ഫുള്ളായിട്ടിരുന്ന് കണ്ട് ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് നമ്മളെ ആ കാവന്നൂരിൻ്റെ ഒരു ഗംഭീരം പരിപാടി ആയതുകൊണ്ട് ഞങ്ങളെടുത്തതാണ്. ഫുള്ളായിട്ട് ഞങ്ങളെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും എല്ലാവരും സല്യൂട്ട്.